പ്രകോപിപ്പിക്കുക എന്നത് ഇവരുടെ ഒരു അജണ്ടയാണ്. ഏതെങ്കിലുമൊക്കെ ഒരു, ഇപ്പൊ PC ജോർജിനെ അകത്താക്കിയത് എങ്ങനെയാ? പ്രകോപിപ്പിച്ചിട്ടാ. ഇവരെ പ്രകോപിപ്പിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ നമ്മളോട് പറയും. അപ്പൊ സ്വാഭാവികമായിട്ടും മനുഷ്യൻ വികാരജീവിയാണ്, നമ്മളത് ഏറ്റുപിടിക്കും. ഇപ്പോ ഫൈസിയെ ശക്തമായ രൂപത്തിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിന്റെ ഓരോരുത്തരെയും അറസ്റ്റ് ചെയ്തതിന് ശേഷം വന്നത് വലിയ രൂപത്തിലുള്ള അറസ്റ്റിംഗ് ആയിരുന്നു. കാരണം കൊണ്ടുപോയ ആളുകൾ ചോദ്യം ചെയ്യേണ്ട രൂപത്തിൽ ചോദ്യം ചെയ്തപ്പോൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ കൂടുതൽ റെയ്ഡുകൾ ഉണ്ടായി. ഇപ്പോ ഫൈസിയെ ഇഡി പൊക്കിയതോടുകൂടി ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത സാഹചര്യമുണ്ടായി. ഇവരെന്തുകൊണ്ടാണ് ഹർത്താലിന് ഇപ്പോൾ ആഹ്വാനം ചെയ്യാത്തത്? കേരളത്തിൽ നിന്നടക്കം ഒരുപാട് മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഡിജിറ്റൽ രേഖകൾ, തെളിവുകളൊക്കെ പിടിച്ചെടുത്തു ഇഡി. ഇപ്പോ SDPIയുടെ കേന്ദ്രങ്ങളിൽ നിന്ന്, നേരത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ കേന്ദ്രങ്ങളിൽ നിന്നും പൊക്കിക്കൊണ്ടുപോയിരുന്നു. ഹാർഡ് ഡിസ്കുകൾ, രസീത് ബുക്കുകൾ, പ്രസംഗക്കുറിപ്പുകള്, ലഘുലേഖകള്, സഹായം വാങ്ങിച്ചതിന്റെ റെസിപ്റ്റ്, കൊടുത്തതിന്റെ റെസിപ്റ്റ്, അതല്ലാതെ കണക്കിൽപ്പെടാത്ത കോടികൾ. SDPIയുടെ നയരൂപീകരണവും തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയവുമൊക്കെ ഈ കണക്കിൽപ്പെടാത്ത പണമിറക്കിയാണ് കൈകാര്യം ചെയ്തിരുന്നത്. തിരുവനന്തപുരത്തെ പാളയത്തുള്ള SDPIയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടന്ന ED റെയ്ഡില് ഒരുപാട് തെളിവുകൾ കിട്ടി. മണിക്കൂറുകൾ നീണ്ട ഒരു റെയ്ഡായിരുന്നു. അത് അവസാനിച്ചതിന് പിന്നാലെയാണ് SDPI പ്രവർത്തകര് ആ AG's ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സംഗമം നടത്തിയത്. സാമ്പത്തിക ക്രമക്കേടുകളുടെ പുകമറ സൃഷ്ടിച്ച് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പി ചിദംബരം, ഹേമന്ത് സോറൻ, അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ തുടങ്ങിയ ദേശീയ നേതാക്കളെ ഇഡി വിളിച്ചു വരുത്തിയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും അവരുടെയൊന്നും പാർട്ടി ഓഫീസുകളിൽ റെയ്ഡ് ചെയ്തിട്ടില്ല എന്നാണ് ഇവരുന്നയിക്കുന്ന ആരോപണം. എന്തുകൊണ്ടാണ് SDPI ഓഫീസുകളിൽ മാത്രം ഏകപക്ഷീയമായിട്ടുള്ള റെയ്ഡുകൾ നടത്തുന്നത് എന്നതാണ് ഇവരുന്നയിക്കുന്ന ചോദ്യം. അതിനുത്തരം പറയേണ്ടത് ഇഡിയ. രാജ്യവിരുദ്ധമായ രൂപത്തിൽ ഒരുപാട് കോടികൾ വന്നു മറിയുന്ന ഒരു പ്രസ്ഥാനത്തെ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം 2.5 കൊല്ലം ഇവരെ വിടാതെ പിന്തുടർന്നു, ഇവരെന്താണ് ചെയ്യുന്നത് എന്ന്. കാരണം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. SDPI ശക്തമായിട്ടുള്ള നിരീക്ഷണത്തിലായിരുന്നു. ഇവര് പലപ്പോഴും ആ നിരീക്ഷണമൊക്കെ അങ്ങോട്ട് മറന്നു.
എന്നിട്ട് മലപ്പുറത്ത് റെയ്ഡ് നടന്ന സമയത്ത് ഇഡിയെ എല്ലാം കൂടി മൂക്കിലേക്ക് വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് പോയി. മൂത്രമൊഴിച്ച് ഇഡിയെ ഒലിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് പോയി. കേന്ദ്രസേനയുടെ കയ്യിൽ നോക്കുമ്പോൾ തോക്കും മറ്റെല്ലാ സംഘടനകളും സംവിധാനങ്ങളും ഒക്കെ ആയിട്ടാണ് ഇഡി വന്നിരിക്കുന്നത്. തൽക്കാലം നമുക്കൊന്ന് ഒതുങ്ങി മാറി നിൽക്കാമെന്ന്. അങ്ങനെ ഓഫീസിന്റെ മുമ്പിൽ പോയി നിന്ന് മലപ്പുറത്ത്. അപ്പോൾ ഇഡി എന്തേ ചുമ്മാ. അവിടെ മുദ്രാവാക്യം വിളികളുമില്ല, പേടിപ്പിക്കലുകളുമില്ല, പീഡിപ്പിക്കലുകളുമില്ല, ഒന്നുമില്ല. ഇവര് വിചാരിച്ച രൂപത്തിലല്ല പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾ ഇവിടെ ചെയ്തു കൂട്ടിയത് എന്തായിരുന്നു?
ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തും NIA കാർ വന്ന് അറസ്റ്റ് ചെയ്തു ഇല്ലേ? പക്ഷേ നമ്പർ 1 കേരളത്തിൽ മാത്രമേ ഹർത്താൽ ഉണ്ടായുള്ളൂ. കാരണം എന്താ? ഇവിടെ കിട്ടുന്ന ഒരു സൗകര്യം വേറൊരു സ്ഥലത്ത് കിട്ടുകയില്ല.
അന്ന് 13ഓളം സംസ്ഥാനങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് റെയ്ഡുകൾ സംഘടിപ്പിച്ചു NIA popular front ഓഫീസുകളിൽ. വേറെ എല്ലാ സംസ്ഥാനവും മിണ്ടാതിരുന്നു. കേരളത്തിൽ മാത്രം ഒരു പ്രതിഷേധം, ഒരു ഹർത്താല്. എന്തേ? കേരളത്തിൽ അവർക്ക് സഹായകരമായിട്ടുള്ള സാഹചര്യങ്ങളായിരുന്നു.
തമിഴ്നാട്ടിൽ ഇതുപോലെ ഹർത്താൽ നടത്തിയാൽ സ്റ്റാലിന്റെ പോലീസ് ഇവിടെ പിടിച്ചകത്താക്കും. കർണാടകത്തിലാണെങ്കിൽ BJPയുടെ ഭരിക്കുന്നത്, ഒരു രക്ഷ ഉണ്ടാവില്ല. തെലുങ്കാനയിലോ ആന്ധ്രയിലോ നടക്കില്ല. ഉത്തരേന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇതുപോലെ ഗുണ്ടായിസം നടക്കില്ല.
അന്ന്
ഇത് നമ്പർ 1 കേരളത്തിൽ മാത്രമുള്ള ഒരു സൗകര്യമാണ്. ആർക്കും എപ്പോ വേണമെങ്കിലും ഹർത്താൽ പ്രഖ്യാപിക്കാം. ഏത് ബസ്സോ കാറോ ലോറിയോ എന്ത് വേണമെങ്കിലും എറിഞ്ഞു തകർക്കാം.
കത്തിക്കാം.
ആരെ വേണ്ട മൂക്ക് വേണമെങ്കിലും ഇടിച്ച് പരത്താം. അങ്ങനെ എന്തും ചെയ്യാൻ ലൈസൻസ് ഉള്ള ഒരേ ഒരു സ്ഥലം നമ്മുടെ ജനാധിപത്യം, അതുപോലെ നവോത്ഥാനം, സോഷ്യലിസം ഒക്കെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് നമ്മുടെ കേരളമാണ്. അതുകൊണ്ടാണ് നമ്പർ 1 കേരളം എന്ന് പറയുന്നത്. ഇത് ഈ ഞാൻ ഒരു വാചകം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഇന്ന് ഇങ്ങനെ ഒരു ഉത്തരവിടാൻ സാധിച്ചതെന്ന് വെച്ചാൽ ഈ ഇവരുടെ ഹർത്താൽ കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ സംഘടനയെ നിരോധിച്ചു. അതിന്റെ നേതാക്കന്മാരെയൊക്കെ തൂത്തുപറക്കി അറസ്റ്റ് ചെയ്തു. ഇപ്പൊ ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകളൊക്കെ അറസ്റ്റിലാണ്. അവർ ജയിലിൽ ഇപ്പൊ സുഖവാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഇവർ ഹൈക്കോടതി
ഇവർ അന്ന് നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഭാരതത്തിൽ ഈ ഭീകരരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്, റെയ്ഡ് ചെയ്യാൻ കഴിഞ്ഞത്, ഓഫീസുകൾ പൂട്ടിക്കാൻ കഴിഞ്ഞത്, ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാൻ കഴിഞ്ഞത്. പിന്നീട് വന്ന 2.5 വർഷക്കാലം ഇവരുടെ രാഷ്ട്രീയ സംഘടനയെ നിരന്തരം പിന്നാലെ നടന്ന് നിരീക്ഷിച്ച് വളരെ വ്യക്തമായ രൂപത്തിലുള്ള തെളിവുകൾ കിട്ടിയതിന് ശേഷം ഇവരുടെ നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത് നരേന്ദ്രമോദി ഒരാൾക്ക് മാത്രമല്ലേ സാധിക്കുമായിരുന്നുള്ളൂ.
മറ്റാരെങ്കിലും വിചാരിച്ചിരുന്നെങ്കിൽ ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാനോ SDPIക്ക് ഒരു റെയ്ഡ് സംഘടിപ്പിക്കാനോ സാധിക്കുമായിരുന്നോ? മറ്റെല്ലാ സർക്കാരുകളും ഇവരെ ഭയന്ന്, കാരണം ഇവര് പെട്ടെന്ന് പ്രകോപിതരാകും, ഇവര് നാട് കത്തിക്കും, ഇവര് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും, അയ്യോ ഇവര് ഹർത്താലുകള്, അട്ടിച്ച് തകർക്കലുകള്, കത്തിക്കലുകള്, കൊലപാതകങ്ങള് ഇതൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് ഇവരെ പ്രകോപിതരാക്കണ്ട എന്നുള്ള ഗാന്ധിയൻ നയം സ്വീകരിച്ചു വന്നു. നരേന്ദ്രമോദിക്ക് ഇവർ ഒന്നുമല്ല. ഇവര് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇവർ ഒന്നുമല്ല എന്ന് മോദി തെളിയിക്കുകയാണ്. അതാണ് ഇവർക്ക് നരേന്ദ്രമോദിയോട് ഇത്രയധികം ചൊരുക്ക്. ഇവരുടെ വിദേശ ഫണ്ടുകൾക്ക് തടയിട്ടു, ഇവരുടെ മതപരിവർത്തന സംഘടിത ശ്രമങ്ങൾ അവസാനിപ്പിച്ചു. ഇവര് പണമിട്ട് കളിക്കുന്നത് വിദേശത്ത് നിന്ന് തീവ്രവാദ സംഘടനകളുമായി ഇവര് സംഘം ചേർന്ന് ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച എല്ലാ സംവിധാനങ്ങളെയും മണത്തറിഞ്ഞ് നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചു.
പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും പരസ്യമായി UDFന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അല്ലേ?
കേരളത്തിൽ സമീപകാലത്തൊന്നും ഇത്രയും പരസ്യമായ ഒരു ബാന്ധവം നേരിട്ട് കോൺഗ്രസിന്റെ ഓഫീസ് മുഴുവൻ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെ നിറഞ്ഞിരിക്കുക. സ്ഥാനാർത്ഥിയോടൊപ്പം, സതീശനോടൊപ്പം കോൺഗ്രസിന്റെ വാർ റൂമിലും ഗോദയിലും PFIക്കാരാണ് നിറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കാണിച്ച അതേ വർഗീയ തന്ത്രമാണ് UDF ഈ തെരഞ്ഞെടുപ്പിൽ കാണിക്കുന്നത്. അവരോട് മത്സരിക്കുകയാണ് LDF. അവര് അബ്ദുൽ നാസർ മദനിയുടെ പാർട്ടിയെ കൂട്ടുപിടിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. പാലക്കാട് വോട്ടർമാർ അവരുടെ സ്വത്വബോധം മറക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഈ ഭീകരവാദ ശക്തികളുമായി കൂട്ടുചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ ഈ തെരഞ്ഞെടുപ്പിൽ ജനം വലിച്ചെറിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ജനങ്ങൾക്കതു മനസ്സിലായി ആരോടൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്, ആരാണ് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് വേണ്ടി നിലനിൽക്കുന്നത്. ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർത്ത് ജനാധിപത്യത്തെ നശിപ്പിച്ച് സമാന്തരമായി പൊട്ടിത്തെറിക്കുന്ന, കഴുത്തെടുക്കുന്ന, കൈകാലുകൾ എടുക്കുന്ന ഒരു രാജ്യത്തെ, ഒരു ഭരണകൂടത്തെ കെട്ടിപ്പടുക്കാൻ ആരാണ് ശ്രമിക്കുന്നത് ഇവർക്ക് മനസ്സിലായി. ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് സിറിയയിലെ 70 മയ്യത്തുകളാണ് നിരത്തി കിടത്തിയിരുന്നത്. ഒരു നോമ്പുകാരാണ്. കൊന്നവനും മുസ്ലിം, കൊല്ലപ്പെട്ടവനും മുസ്ലിം. എന്താണ് ഇവർ നേടിയത്? എന്താണ് ഇവരുടെ ഈ സംഘടനകളുടെ ആശയം? എന്താണ് പൊട്ടിത്തെറിക്കുന്നവന്റെ ആദർശം? എന്താണ് അവന്റെ ഉദ്ദേശം? എന്താണ്? പാകിസ്ഥാനിൽ നോമ്പ് തുറകളില്ല. കാരണം നോമ്പ് തുറക്കുമ്പോഴെല്ലാം പൊട്ടിത്തെറികളാണ്. ഇന്നലെ മാത്രം 145 എണ്ണം നോമ്പ് പിടിച്ചു. ഇനി ഹൂറികളാണ് ഇഫ്താർ ഒരുക്കേണ്ടത്. ഇഫ്താർ ഒരുക്കി ഹൂറികൾ കാത്തിരിക്കുവാണ് ഇവരെ. അപ്പൊ ഒന്നുമല്ലെങ്കിൽ.